ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഓപ്ഷൻസ്: മുഹമ്മദ് അലി ജിന്ന, ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ, മുഹമ്മദ് ഇക്ബാൽ, സർ സയ്യിദ് അഹമ്മദ് ഖാൻ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. പശ്ചിമഘട്ടത്തിലെ ഉയരം കൂടിയ കൊടുമുടി ഏത്? ഓപ്ഷൻസ്: ആനമുടി, ഗുരുശിഖർ, നന്ദാദേവി, കാഞ്ചൻജംഗ. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ആനമുടി. ഇന്ത്യയിൽ ആദ്യമായി ലോകായുക്തയെ നിയമിച്ച സംസ്ഥാനം ഏത്? ഒഡീഷ, മഹാരാഷ്ട്ര, സിക്കിം, ഗോവ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, മഹാരാഷ്ട്ര. ഏത് സമരത്തിന്റെ മുദ്രാവാക്യമായിരുന്നു തിരുവിതാംകൂർ തിരുവിതാംകൂർക്കാർക്ക്? ഈഴവ മെമ്മോറിയൽ, മലയാളി മെമ്മോറിയൽ, വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, മലയാളി മെമ്മോറിയൽ. അലമാട്ടി ഡാം ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? പെരിയാർ, കാവേരി, കൃഷ്ണ, ഗോദാവരി. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, കൃഷ്ണ. അരിയുടെ തവിടിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ഏതാണ്? Vitamin A, vitamin B, vitamin D, vitamin K. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, വൈറ്റമിൻ ബി. സംക്രമണ മൂലകങ്ങൾ എന്നറിയപ്പെടുന്നത് ഏത് ബ്ലോക്കിലെ മൂലകങ്ങളാണ്? P block, S block, D block, F block. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഡി ബ്ലോക്ക്. സരസ്വതി സമ്മാനം ലഭിച്ച ആദ്യ മലയാളി ആര്? ഓപ്ഷൻസ്: ബാലാമണി അമ്മ, ലളിതാംബിക അന്തർജനം, മാധവിക്കുട്ടി, കെ സരസ്വതി അമ്മ. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ബാലാമണി അമ്മ. ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്ന് അറിയപ്പെടുന്ന ഭരണഘടനയുടെ ഭാഗം ഏത്? ഓപ്ഷൻസ്: ആമുഖം, റിട്ടുകൾ, മൗലികാവകാശങ്ങൾ, മൗലിക കടമ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, മൗലികാവകാശങ്ങൾ. ചന്ദ്രനെ കുറിച്ചുള്ള പഠനം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? Options: cosmology, heliology, selenology, astrophysics. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, സെലനോളജി. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് ശരിയാക്കി പഠിക്കാനായി ശ്രമിക്കുക. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.